ഇന്ന് ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാനൊരു കല്യാണത്തിന് പോവാണ്. അതായത് ഒരു ക്രിസ്ത്യൻ കല്യാണത്തിന് കൂടാൻ പോവാണ് കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ ഇതുവരെ കൂടിയിട്ടില്ലാത്തൊരു സംഭവമാണ് ക്രിസ്ത്യൻ കല്യാണം. അപ്പോൾ ഇക്കാൻ്റെ ഹോസ്റ്റലിൽ നമ്മൾ ഹോസ്റ്റലൊക്കെ തുടങ്ങിയ സമയത്ത് നമ്മുടെ ആദ്യ കാലങ്ങളിൽ നമ്മുടെ കൂടെ മീൻസ് ഹോസ്റ്റലിൽ നിൽക്കുന്നുണ്ടായിരുന്ന ഒരു പയ്യൻ്റെ കല്യാണമാണ്. വർഷങ്ങൾക്കിപ്പുറം കുട്ടി ലണ്ടനിലൊക്കെ പോയി സെറ്റായി തിരികെ വന്ന് കല്യാണം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇക്കാനെ ഓർത്ത് വെച്ചിരുന്ന് അങ്ങനെ വിളിച്ചതായിരുന്നു. കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഇക്ക പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്തായാലും പോകണം പോകണം എന്ന്. അത്രയും വർഷം കഴിഞ്ഞ് വിളിച്ചപ്പോഴത്തേക്കിനും ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ പോകുന്നത് ഇടുക്കിയിലാണ്. അപ്പോൾ മൂന്നാർ പോകുന്ന ആ ഒരു റൂട്ടിൽ കൂടിയാണ് കേട്ടോ പോകുന്നത്. ഞാനും ഇക്കായും മാത്രമേ ഉള്ളൂ. ഹാദുക്കുട്ടൻ സ്കൂളിൽ പോയേക്കായിരുന്നു. അന്ന് വർക്കിംഗ് ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഹാദുവിനെ രാവിലെ ഏഴര ആയപ്പോൾ പാക്ക് ചെയ്ത് സ്കൂൾ ബസ്സിൽ കയറ്റി വിട്ടിട്ട് പെട്ടെന്ന് വന്ന് ഞങ്ങൾ റെഡി ആയിട്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ ദാ എവിടാ എന്താണെന്നൊന്നും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ലൊക്കേഷനൊക്കെ അയച്ചു തന്നു, അത് വെച്ചിട്ട് അങ്ങനെ അങ്ങ് പോയി. എന്തായാലും അങ്ങനെ പള്ളിയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇക്ക ഇതിന് മുന്നേ അങ്ങനെ കൂടിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ എന്തായാലും ഞാനങ്ങനെ പള്ളിയുടെ അവിടെയൊക്കെ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ എല്ലാം നോക്കുമായിരുന്നു. ഞാൻ ഇത്ര അടുത്ത് ഇങ്ങനെ പള്ളിയുടെ അവിടെ നിൽക്കുന്നത് തന്നെ ആദ്യമാണ് കേട്ടോ. എന്തായാലും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇവരുടെ കല്യാണവും ചടങ്ങുകളും കാര്യങ്ങളൊക്കെ കാണണം എന്നുള്ളത്. അപ്പോൾ എന്തായാലും കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ പെണ്ണും ചെക്കനും അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വരുന്നുണ്ട് കേട്ടോ. ഇവരുടെ ചടങ്ങും കാര്യങ്ങളൊന്നും എനിക്ക് എന്താണെന്ന് കറക്റ്റായിട്ടൊന്നും അറിയില്ല. പിന്നെ നമ്മൾ ഈ ടി വിയിലൊക്കെ കണ്ടിട്ടുള്ളൊരു പരിചയവും കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. അങ്ങനെ ദാ അവർ ഞങ്ങൾ വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വരുമായിരിക്കുമെന്ന്, പക്ഷെ അല്ലായിരുന്നു. അവരെന്തോ സൈൻ ചെയ്യലോ അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ പോവാണ് കേട്ടോ. പിന്നെ ഞങ്ങളങ്ങനെ ഒരുപാട് നേരം അവിടെ വെയിറ്റ് ചെയ്തു. കേട്ടിട്ടുണ്ട് കുറേ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ കുറേ നേരം വെയിറ്റ് ചെയ്ത് നിൽക്കണം എന്നൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടെ അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്ത് നിന്നു. പിന്നെ പിന്നെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ആരെ അറിയില്ല കേട്ടോ. ആകെ അറിയാവുന്ന ഒരേ ഒരാൾ ചെക്കനാണ്. അപ്പോൾ പിന്നെ അവർ സൈനൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ചു പോയി. പിന്നെയും കുറേ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ഇക്കാൻ്റെ അടുത്ത് ഞാനിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ, ഇക്കായെ കണ്ടു കഴിഞ്ഞാൽ അതിന് മനസ്സിലാവോ, പത്ത് പന്ത്രണ്ട് വർഷമൊക്കെ ആയിട്ടുണ്ടല്ലോ ഇപ്പോൾ സംഭവം കഴിഞ്ഞിട്ട്, കുട്ടി ഹോസ്റ്റലിൽ നിന്ന് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇത്രയും വർഷങ്ങളൊക്കെ കഴിഞ്ഞല്ലോ, അപ്പോൾ ഇക്കാനെ കണ്ടാൽ മനസ്സിലാവോ എന്നൊക്കെ എനിക്ക് നല്ല ഇതുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫോട്ടോസും വീഡിയോസും ഇൻസ്റ്റാഗ്രാമിലൊക്കെ അങ്ങനെ കാണുന്നൊരു പരിചയമുള്ളതുകൊണ്ട് ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും. അങ്ങനെ എന്തായാലും ഫൈനലി അവർ കണ്ടുമുട്ടിയിരിക്കുകയാണ്. അങ്ങനെ പിന്നെ നമ്മൾ ഓഡിറ്റോറിയത്തിലേക്ക് വന്നു. അപ്പോൾ ഒരു welcome ഡ്രിങ്കൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ച് നമ്മൾ നേരെ അകത്തേക്ക് കയറി. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവിടുത്തെ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ചെറിയൊരു പാട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെന്തായാലും ഇനിയിപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല, നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടുന്ന് കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു ഓംലെറ്റ് എടുത്തു. ലൈവായിട്ട് ഇങ്ങനെ ഓംലെറ്റ് ഉണ്ടാക്കി തരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കല്യാണത്തിന് ഓംലെറ്റ് കൊടുക്കുന്നത് കാണുന്നത്. പിന്നെ കുറച്ച് മീൻകറി എടുത്തു, പിന്നെ കപ്പ എടുത്തു കേട്ടോ. പിന്നെ ചോറ്, ബീഫ്, ചിക്കൻ, മീൻ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് വേറെയും ഉണ്ടായിരുന്നു. പിന്നെ പൊറോട്ട, ഒറോട്ടി, അപ്പം, അങ്ങനത്തെ ഐറ്റംസ് വേറെയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക ഒരു വെള്ളയപ്പം എടുത്തു. ഞാനൊരു കോയിൻ പറാത്തയും കുറച്ച് സാലഡും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് കപ്പയൊക്കെ കഴിക്കുമ്പോഴത്തേക്കിന് ഇതുപോലെ വെറുതെ ഉള്ളി കഴിക്കാൻ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ അതെ വെറുതെ ഉള്ളി ഇങ്ങനെ എടുത്തിട്ട് കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ ഫുഡെല്ലാം നല്ല ടേസ്റ്റി ആയിരുന്നു. അത് കഴിഞ്ഞ് ഇരുന്നപ്പോഴത്തേക്കിനും തന്നെ ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും എൻട്രി ആയിരുന്നു.
ഓക്കെ, ഫാമിലി ഫ്രണ്ട്സ് നല്ലൊരു കൈയ്യടി നൽകിക്കേ.
കേക്ക് മുറിച്ച് കഴിഞ്ഞ് പിന്നെ മധുരം കൊടുക്കട്ടെ മധുരം കൊടുക്കട്ടെ അങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു.
ഇനി നമ്മുടെ.
അതാണെന്ന് തോന്നുന്നു മധുരം വെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അതുണ്ടായിരുന്നു. പിന്നെ വൈൻ ടേസ്റ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഞാൻ ശരിക്കും ഒരു കൗതുകത്തോടു കൂടി കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. ഇനി അവിടുന്ന് ഒരു ഐസ്ക്രീമും ഗുലാബ് ജാമുനും കൂടെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. നല്ല റൂട്ടായിരുന്നു കേട്ടോ. ഒരു ട്രിപ്പ് പോകുന്ന ഫീൽ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. യാത്ര അടിപൊളിയായിരുന്നു, കല്യാണം അടിപൊളിയായിരുന്നു. എന്തായാലും ഒരു എന്താ പറയുക, ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്, നന്നായിരുന്നു കേട്ടോ. പിന്നെ തിരിച്ചു പോരുന്ന വഴിയിൽ നല്ല മഴയും നല്ല മഞ്ഞും എല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എവിടെ നിർത്തിയില്ല, മഞ്ഞും മഴയും കണ്ട് ആസ്വദിച്ചിങ്ങ് പയ്യെ വിട്ടു പോന്നു. ഇടയ്ക്ക് ഒരു സ്ഥലത്തെത്തിയപ്പോഴത്തേക്കിനും ഇതുപോലെ മുളയരീൻ്റെ പായസം കണ്ടു. അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഗ്ലാസ്സേ വാങ്ങിയുള്ളൂ. ഇതൊരു ചക്കരക്കഞ്ഞിയുടെ ടേസ്റ്റൊക്കെയാണ്. ഞാൻ മുന്നേയും കുടിച്ചിട്ടുണ്ട്. ഞാൻ ഇതിന് മുന്നേ നമ്മുടെ കസിൻസൊക്കെ ആയിട്ടൊന്ന് മാമലകണ്ടം വന്നപ്പോൾ ഈ റൂട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്, തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇതുപോലെ ഇതൊക്കെ വാങ്ങി ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ചക്കരയിട്ട പായസത്തിനേക്കാളും പാൽപ്പായസങ്ങളാണ് കൂടുതലും ഇഷ്ടം. എന്നാലും ഇതും കൊള്ളാം, നല്ല ഹെൽത്തി ആണല്ലോ സംഭവം. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ കഴിപ്പോട് കഴിപ്പായിരുന്നു കേട്ടോ. ഓരോരോ സാധനങ്ങൾ വാങ്ങിയിട്ട് കഴിക്കൽ തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ചിങ്ങോട്ട് വന്നപ്പോഴത്തേക്കിനും മഴ മാറി നല്ല തെളിവൊക്കെ ആയിട്ടോ. ആ കാട് റൂട്ടങ്ങ് മാറി. പിന്നെ ദാ എന്താ ഒരു ചട്ടിക്കട കണ്ടു. അപ്പോൾ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അടുത്തൊക്കെ ഫുള്ള് ചട്ടിയും കലവും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വിൽക്കുന്ന സ്ഥലങ്ങളായിരുന്നു കേട്ടോ. തൊടുപുഴ, മൂവാറ്റുപുഴ ആ ഒരു ഭാഗമാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് നമ്മൾ കുറച്ച് ചട്ടികളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല അഫോർഡബിൾ റേറ്റിലാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. എല്ലാവരും ഞാൻ മീൻകറി വെക്കുന്ന ടൈമിൽ എല്ലാവരും ചോദിക്കാറുണ്ട് ഇതിനു വേണ്ടി ചട്ടി ഒരെണ്ണം പൊട്ടിയാൽ രണ്ടെണ്ണം വാങ്ങിക്കും, അതാണ് കേട്ടോ വീട്ടിൽ. കാരണം ചട്ടി അത്രക്ക് അത്യാവശ്യമുള്ളൊരു സാധനമാണ്. ചോറ് വെക്കാൻ കലമില്ലെങ്കിലും മീൻകറി വെക്കാൻ ചട്ടി മസ്റ്റാണ്. പിന്നെ ദാ ഈ ഒരു ഐറ്റം കണ്ടു. അത് അരകല്ലാണ് കേട്ടോ. ഇങ്ങനെ ഒരു പ്ലേറ്റ് പോലെയുള്ളൊരു അരകല്ല്. അപ്പോൾ അത് നോക്കിയിട്ടുണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ് രൂപ എങ്ങാണ്ടാണ് അതിൻ്റെ വില. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് നോക്കി വെച്ചു. പിന്നെ നമ്മൾ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് കുറച്ച് വന്നപ്പോഴത്തേക്കിനും പാലട പായസം വെക്കുന്ന കണ്ടു. അപ്പോൾ അതും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നല്ല കുറുകിയ പാലടയാണെന്നൊക്കെ പറഞ്ഞാൽ വാങ്ങിയത്. പക്ഷെ അത്രയൊന്നും പാലൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹാദുവിന് വെള്ളപ്പായസം ഇഷ്ടമായതുകൊണ്ട് അത് കുറച്ച് പാഴ്സൽ വാങ്ങി. പിന്നെ വഴി വെച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പിസ്ത വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അങ്ങനെ കുറച്ച് കുറച്ചാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞ് എറണാകുളം എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്കാക്ക് ഹോസ്റ്റലുകളിലൊക്കെ കയറാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ വണ്ടി ഇരുന്നു, ഇക്ക ഹോസ്റ്റലിലൊക്കെ കയറി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ വന്നു. ചായപ്പീടികയിലാണ് കേട്ടോ ചായ കുടിക്കാൻ വന്നത്. ഇക്ക ചായയും വാങ്ങി, ഞാനാണെങ്കിൽ ഒരു ലൈം സോഡയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും കഴിച്ചു. പിന്നെ ഇക്ക പഴംപൊരിയും ബീഫുമാണ് പറഞ്ഞത്, ഞാനൊരു ഇറച്ചിപ്പത്തിരിയും പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ നമ്മൾ കൊണ്ടുവരാണ് കേട്ടോ. ചായക്കടി ഫുള്ളായിട്ടൊരു പ്ലാ പാത്രത്തിൽ ഇങ്ങനെ കൊണ്ടുവരും. ഇതുപോലെ വലിയ പ്ലേറ്റിൽ നിറയെ കടി വെച്ചിട്ട് കൊണ്ടുവരും. നമുക്കിഷ്ടമുള്ളത് എടുക്കാം, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വാങ്ങി. കുറേ ഐറ്റംസ് ഉണ്ട്, കുറേ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. കായ്പോളയും അതും ഇതും കണ്ട കടച്ചാണി കംപ്ലീറ്റും ഉണ്ട്. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് നേരെ നമ്മൾ വീട്ടിൽ വന്നു. ഹാദുക്കുട്ടന് രണ്ട് എന്താ ഇറച്ചിപ്പത്തിരിയും കൂടെ വാങ്ങിയിട്ടാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഹാദുക്കുട്ടൻ എന്താ വാപ്പുവിൻ്റെ ഉപ്പാൻ്റെ ഫോണൊക്കെ എടുത്ത് വെച്ചിട്ട് ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെയാണ്. ഒരു എട്ടെട്ടര ആയപ്പോഴത്തേക്കിനും ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും അടിപൊളി ഒരു യാത്രയായിരുന്നു കേട്ടോ, ഭയങ്കര രസമായിരുന്നു. ഹാദുക്കുട്ടൻ എങ്ങാണ് ഇത് കാണണം, അവനില്ലാതെ ഞങ്ങൾ ഈ റൂട്ടിൽ കൂടിയൊക്കെ പോയി എന്ന് അവൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം പോയി കഴിഞ്ഞാൽ പിന്നെ എല്ലാ ദിവസവും ചോദിക്കും, ഞാനിനി സ്കൂളിൽ പോകുമ്പോൾ നിങ്ങൾ എവിടേക്കെങ്കിലും പോകുമോ അങ്ങനെ. ഇടയ്ക്കൊക്കെ അവൻ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ എൻ്റെ വീഡിയോയിൽ നിന്ന് കേട്ടിട്ട് അതുപോലെ വന്ന് ചോദിക്കൂട്ടാ. പിന്നെ അത് തന്നെ ആയിരിക്കും അവൻ്റെ സംശയം, ഇനി എപ്പോഴെങ്കിലും ഞങ്ങളങ്ങനെ പോകുമോ പോകുമോ അങ്ങനെ. അപ്പോൾ എന്തായാലും ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്കും ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.